കാലേ വാരി നിലത്തടിച്ചേനെ എന്നൊരു സ്റ്റേറ്റ്മെന്റ് jinto പറഞ്ഞത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവിടെ ജിന്റോയെ രക്ഷിക്കാൻ അതിതന്ത്രപരമായൊരു സ്ട്രാറ്റജി ഇറക്കിയിരിക്കുകയാണ് ansiba. ഞാൻ വീണ്ടും പറയാം, വളരെ കുറച്ചേ ansiba സംസാരിക്കുകയുള്ളൂ. ചിലപ്പോൾ കട്ടിലും സോഫയിലും ഇരുന്നായിരിക്കും ഗെയിം കളിക്കുന്നത്. പക്ഷേ എൻ്റെ പൊന്നെ, തല സമ്മതിച്ചേ പറ്റൂ. ചിന്തിക്കുന്ന ലെവലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. വളച്ചൊടിച്ച് കാര്യങ്ങളെ കൊണ്ടുവരാൻ അൻസിബയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതായത് വേറൊന്നുമല്ല, ഈ നമ്മുടെ ക്യാപ്റ്റനായിട്ട് ഇദ്ദേഹം ചാർജ് എടുത്ത ഡേയിൽ രാവിലെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ജാസ്മിൻ ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് ക്യാപ്റ്റനോട് പെരുമാറുകയും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളെയുമൊക്കെ jinto എന്ത് ചെയ്തു, ഒരു ടോപ്പിക്കായിട്ട് അവിടെ എടുത്തെടുത്തു. എന്നിട്ട് jinto പറഞ്ഞു, ആ ഒരു സമയത്തല്ലായിരുന്നെങ്കിൽ ഞാൻ കാലേ വാരി നിലത്തടിച്ചേനെ ആ സമയത്ത്. അതായത് ഇന്നലെ ഇവരുടെ ആക്ഷൻ കണ്ടപ്പോൾ പുള്ളിക്ക് അങ്ങനെ ഒരു സാധനം ചെയ്യാനാണ് തോന്നിയത് എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ജാസ്മിൻ അതിനെ കംപ്ലൈന്റ് ആയിട്ട് എടുത്തിട്ട് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. അതായത് അങ്ങനെ കാലേ വാരി തൂക്കി നിലത്തടിക്കാന്ന് പറഞ്ഞത് കംപ്ലൈന്റ് ആയിട്ട് പറയുന്നുണ്ട് നമ്മുടെ പവർ ടീമിന്റെ അടുത്തെ. എന്നിട്ട് ഇവര് ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ആ ഇന്നലെ നടന്നു എന്ന് പറയുന്ന പ്രവൃത്തി, അത് നടക്കുന്ന സമയത്ത് പവർ ടീം മാറിയിട്ടുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷെ പവർ ടീം മാറിയിട്ടുണ്ടായിരുന്നില്ല. പവർ ടീം മാറാത്തത് കൊണ്ട് തന്നെ ആ വിഷയത്തിൽ, കഴിഞ്ഞു പോയ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ ഇപ്പോഴത്തെ പവർ ടീമിന് കഴിയില്ല എന്ന് പറയുന്ന ഒരു പോയിന്റ് അവിടെ ജാസ്മിനും ഗബ്രിയും റസ്മിനും കൂടെയൊക്കെ എടുത്തിട്ടു. അത് ഈ പവർ ടീം അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് പിന്നീട് നമ്മുടെ jinto ചെയ്ത തെറ്റിനുള്ള ശിക്ഷ പിന്നീട് മീറ്റിംഗ് കൂടി പറയാന്ന് പറഞ്ഞിട്ടാണ് ഇവർ പിരിയുന്നത്. അപ്പൊ പൂജ ടണൽ റൂമിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവിടെ അൻസിബയും നമ്മുടെ ശ്രീകുമാറൊക്കെ ഉണ്ട്, അഭിഷേക് ശ്രീകുമാറൊക്കെ ഉണ്ട്. അപ്പോഴ് ansiba പറഞ്ഞൊരു കാര്യം, അവര് പറഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യത്തിന്റെ പേരിൽ ഇന്ന് ശിക്ഷ എടുക്കാൻ പറ്റില്ല, അപ്പൊ വേറെ പവർ ടീമാണല്ലോ എന്നല്ലേ അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കാര്യത്തിൽ താൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നാണല്ലോ jinto പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ഒരു കാര്യത്തിന്റെ പേരിൽ തങ്ങളുടെ ആ ടോപ്പിക് എടുക്കാൻ പറ്റില്ല എന്ന് ജാസ്മിനും ഗബ്രിക്കും പറയാമെങ്കിൽ jinto പറഞ്ഞതും ആ ഒരു കഴിഞ്ഞ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പാസ്റ്റ് ടെൻസിൽ നടന്നൊരു കാര്യത്തെക്കുറിച്ച് jinto പറഞ്ഞപ്പോൾ അതിനെയും പാസ്റ്റ് ടെൻസ് ആയിട്ട് തന്നെ നമ്മൾ കാണണമെന്നാണ് നമ്മുടെ ansiba പറയുന്നത്. അപ്പൊ ശ്രീകുമാർ പറയുന്നുണ്ട്, അങ്ങനെ വളച്ചൊടിച്ചാൽ അത് ശരിയാണ്, അത് വളച്ചൊടിക്കലാണ് സത്യത്തിൽ. jinto പറഞ്ഞത് സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴാണ്, പക്ഷെ ഇന്നലെ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്, അല്ലെങ്കിൽ ഇന്നലെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യമാണ് jinto ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ കാര്യങ്ങൾ അവിടെ ചർച്ചയാക്കാനും ഇന്നലെ ചെയ്ത പ്രവൃത്തികളുടെ പേരിൽ ഈ പവർ ടീമിനെ ശിക്ഷിക്കാനും പറ്റില്ല എന്ന് ജാസ്മിനും ഗബ്രിയും പറഞ്ഞാൽ, അതേ രീതിയിൽ തന്നെ ഇന്നലത്തെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു റിയാക്ഷന്റെ പേരിൽ അത് ഇന്ന് പറഞ്ഞു എന്ന് വെച്ച് പുള്ളിയെ ശിക്ഷിക്കാൻ പറ്റില്ല, കാരണം ഇന്നലെയാണ് പുള്ളി അത് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത് എന്ന ഒരു വല്ലാത്ത വളച്ചൊടിപ്പ് നമ്മുടെ ansiba കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മളത് സെൻസിബിൾ ആണോന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ന്യായം എടുത്ത ഇതിനെ വേണമെങ്കിൽ പരിഗണിക്കാം പവർ ടീമിന്. പക്ഷെ jinto പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇന്നാണ്, പണിഷബിൾ ഒഫൻസ് തന്നെയാണ്. ബട്ട് ഇങ്ങനൊരു വശം കൂടി അതിനുണ്ട്. അതെനിക്കെന്തോ ഇംപ്രസ് ആയ ഒരു സാധനമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.